الرحمن الرحيم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇമാം ഷാത്തുബി റഹിമഹുള്ളയുടെ ഒരു വാക്ക് ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. ആ വാക്ക് ഇപ്രകാരമാണ്: قال الإمام الشاطبي رحمه الله طوبى لمن مات وماتت معه ذنوبه. മരിക്കുമ്പോൾ തന്റെ തിന്മകളും കൂടെ മരിച്ചു തീരുന്നവന് മംഗളം. വൽ വൈലു ത്വീലു ലിമൻ യമൂതു വതബ്ഖാ ദുനൂബുഹു മിഅത സനത്തിൻ വമിഅതൈ സനത്തിൻ. മരിച്ച ശേഷവും 100ഉം 200ഉം വർഷങ്ങൾ തന്റെ തിന്മകൾ അവശേഷിക്കുകയും യുഅദ്ദബു ബിഹാ ഫീ ഖബ്രിഹി വയുസ്അലു അൻഹാ ഇലാ ഇൻഖിറാദിഹാ. അവ നശിച്ചു തീരുവോളം ഖബറിൽ അതിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നവന് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന നാശം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഥവാ മരിക്കുമ്പോൾ തന്റെ തിന്മകളും കൂടെ മരിച്ചു പോകുന്നവന് ഭാഗ്യം, മംഗളം, സന്തോഷവാർത്ത. എന്നാൽ മരിച്ച ശേഷവും പിന്നെയും 100ഉം 200ഉം വർഷം തന്റെ തിന്മകൾ ജീവിക്കുന്ന ആളുകൾക്ക് നാളെ ഖബറിലും പരലോകത്തും വലിയ നാശമായിരിക്കും എന്നാണ് ഇമാം ഷാത്തിബി റഹിമഹുല്ല ഓർമ്മപ്പെടുത്തുന്നത്. അഥവാ ഏതൊരു കാര്യവും നമ്മൾ തുടങ്ങി വെക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അത് തെറ്റായ തിന്മയായ കാര്യങ്ങളാണ് നമ്മൾ ജീവിതകാലത്ത് തുടങ്ങി വെച്ചതെങ്കിൽ അത് പിന്നെ നമ്മൾ മരണപ്പെട്ടാലും അതിന്റെ ഒരു പ്രശ്നം നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ അടിസ്ഥാനം. അതാണ് നമ്മൾ മരിച്ചാലും ജീവിക്കുന്ന തിന്മകൾ എന്ന് പറയാൻ കാരണം. നമ്മളായിട്ടൊരു തിന്മ നാട്ടിൽ തുടങ്ങി വെച്ചാൽ, ഒരു കുടുംബത്തിൽ തുടങ്ങി വെച്ചാൽ, ഒരു സ്ഥാപനത്തിൽ തുടങ്ങി വെച്ചാൽ, ഒരു സമൂഹത്തിൽ തുടങ്ങി വെച്ചാൽ അത് പിന്നെ നമ്മൾ മരണപ്പെട്ടാലും ആ തിന്മക്ക് അവസാനം ഉണ്ടാവില്ല. ആ തിന്മ ഒരുപാട് ആളുകൾ ചെയ്യാൻ കാരണമാവുക നമ്മൾ തുടങ്ങി വെച്ചു എന്നതായി. അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾ ചെയ്തു പോയാൽ അയാൾക്കാണ് ഏറ്റവും വലിയ നാശം വരാനിരിക്കുന്നത് എന്നാണ്. അണുമണിത്തൂക്കം നന്മയാവട്ടെ അത് നിങ്ങൾ കാണും.
ശർറൻ യറ. അതുപോലെ അണുമണി തൂക്കം തിന്മയാകട്ടെ അത് പറയേ. ദർറ എന്നുള്ള വാക്കിന് ഈ ഓടൊക്കെ പൊട്ടിയാലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഒരു വെളിച്ചം വരും. നമ്മൾ ഓട്ടവെയിൽ എന്ന് സാധാരണ അതിന് പേര് പറയാറുണ്ട്. ആ വെയിലിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊടികളൊക്കെ ധൂളികളായിട്ട് ഇങ്ങനെ പാറി പറക്കണത് കാണും. യഥാർത്ഥത്തിൽ ആ വെളിച്ചമുള്ളിടത്ത് മാത്രമല്ല ആ പൊടിയുള്ളത്, തൊട്ടപ്പുറത്തുമുണ്ട്. പക്ഷെ അവിടെ വെളിച്ചമുള്ളത് കൊണ്ട് കാണുകയാണ് അതിന്റെ വലുപ്പത്രേ. ആ വലുപ്പത്തിന് വേണമെങ്കിൽ അറബി ഭാഷയിൽ ദർറ എന്ന് പറയാമെന്ന്. അത്ര നിസ്സാരമായ നന്മയാകട്ടെ തിന്മയാകട്ടെ നമ്മുടെ പരലോകത്ത് കാണും. അതുകൊണ്ട് ചെയ്ത കാര്യം അത് തൗബയുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു പൊറുക്കുന്ന കാര്യങ്ങൾ പൊറുക്കുള്ളൂ, അല്ലാത്തതൊക്കെ അവിടെ അവശേഷിക്കും. അത് ചില്ലറ കാര്യമല്ല. അപ്പൊ നമ്മളൊരു തെറ്റാണ് തുടങ്ങി വെച്ചതെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട്, അതിന്റെ പ്രശ്നം നമുക്ക് പരലോകത്തും അനുഭവിക്കേണ്ടി വരും. ഇന്ന് ചിലർ തുടങ്ങി വെക്കുന്ന കീഴ്വഴക്കങ്ങളാണ് പിന്നീടുള്ള തലമുറക്ക് അതൊരു അവകാശമായി പലപ്പോഴും മാറാറുള്ളത്. വീട്ടിൽ മുതിർന്നവർ ചെയ്യുന്നതാണ് താഴെയുള്ള കുട്ടികൾ പലപ്പോഴും അനുകരിക്കാറുള്ളത്. താഴെയുള്ള കുട്ടികളോട് എന്താ ഈ നിസ്കരിക്കാതെ കിടന്നുറങ്ങണമെന്ന് ചോദിച്ചാൽ, എന്താ താത്ത അങ്ങനെ കിടന്നുറങ്ങണില്ലേ, എന്താ കാക്ക അങ്ങനെ കിടന്നുറങ്ങണില്ലേ, ഈ എന്താ അങ്ങനെ വർത്താനം പറയുന്നത് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇതെന്താ ഈ ഫോണിൽ ആവശ്യമില്ലാത്തത് കാണണമെന്ന് ചോദിച്ചാൽ, എന്റെ കാക്കു കാണലില്ലേ, ഉമ്മ കാണലില്ലേ? ഈ ചോദ്യമാണ് കുട്ടി തിരിച്ചെന്ത് ചെയ്യാ നമ്മളോട് ചോദിക്കുക. അപ്പൊ ആരാണോ മുതിർന്നവർ, അവർ തുടങ്ങി വെക്കുന്ന ചില കീഴ്വഴക്കങ്ങളാണ് എന്ത് ചെയ്യുക ആ വീട്ടിൽ പിന്നെ ഒരു സംസ്കാരമായി പൊതുവെ മാറുക. കുടുംബത്തിൽ ചിലർ തുടങ്ങി വെക്കുന്നതാണ് മറ്റു കുടുംബങ്ങൾക്ക് പിന്നെ ആ തെറ്റ് ചെയ്യുവാൻ ഒരു ന്യായമായി പലപ്പോഴും മാറാറുള്ളത്. എന്തിനും ഇസ്ലാമിക തെളിവല്ലല്ലോ ആൾക്കാർ നിരത്തുക. നിങ്ങളെന്താ ഈ തെറ്റ് ചെയ്യുന്നത്, തെറ്റല്ലേ, ശരിയല്ലല്ലോ, നിങ്ങൾ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ പറയാൻ പാടുണ്ടോ, അങ്ങനെ കാണിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമിൽ ശരി എന്നല്ല ആളുകൾ പറയാം. മറിച്ച് എന്താ പറയാ, അതെന്താ നമുക്ക് മാത്രമേ പറ്റാത്തുള്ളൂ? കഴിഞ്ഞ പ്രാവശ്യം അവിടെ മൂത്താപ്പാന്റെ വീട്ടിലുണ്ടായിരുന്നല്ലോ, ഇളയമാന്റെ വീട്ടിലുണ്ടായിരുന്നല്ലോ, നമ്മൾ അമ്മാവന്റെ വീട്ടിലുണ്ടായിരുന്നല്ലോ, നേരത്തെ നമ്മളെ അവിടെ ചെന്നപ്പോ കണ്ടിരുന്നല്ലോ, അപ്പൊ അവർക്കൊക്കെ ആവാം, നമുക്കാവാൻ പാടില്ല എങ്ങനെ? ഈ ഒരു ന്യായമാണ് പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യാറുള്ളത്. എന്തിനും ന്യായം അവിടെ ഉണ്ടായില്ലേ, ഇവിടെ ഉണ്ടായില്ലേ, മറ്റിടത്തുണ്ടായില്ലേ, അവിടെ ആ സ്ഥാപനത്തിലില്ലേ, ഈ സ്ഥാപനത്തിലില്ലേ, എല്ലാ നാട്ടിലുമില്ലേ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഇന്ന് തെറ്റാണ് എന്നറിയാം, അതുകൊണ്ടാണ് ആ ന്യായമൊക്കെ പറയുന്നത്. അത് ഇസ്ലാമികമായിട്ടോ സാമൂഹ്യമായിട്ടോ ധാർമ്മികമായിട്ടോ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ടും അതിനെ ഒരിക്കലും തന്നെ ന്യായീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവിടെ അല്ലേ ഇവിടെ അല്ലേ എന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, അത് വെളുപ്പിച്ചെടുക്കുവാൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കാറുള്ളത്. ഇതിന്ന് കൂടുതൽ ഈ ഒരു ന്യായം പറഞ്ഞുകൊണ്ട് അധർമ്മങ്ങൾ, അതിരുവിട്ട യാത്രകൾ നടക്കുന്ന ഒരു മേഖലയാണ് വൈവാഹിക രംഗം, വിവാഹ രംഗം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കറിയാൻ പറ്റും, പ്രണയമില്ലാത്തവൻ എന്തോ ഒരു കുഴപ്പമുള്ളവനായിട്ട് ഇന്ന് വിലയിരുത്തിക്കൊണ്ടിരിക്കുക. ചില വീടുകളിലൊക്കെ അത് അങ്ങനെ തന്നെ ഒരു സാധാരണവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്.
അത് തമാശയാണെങ്കിലും ചോദിക്കുക കുട്ടികൾ, ആൺകുട്ടികളോട് ആ കാര്യമായിട്ട് ചോദിക്കുന്നത് എന്ത്, എന്റെ കല്യാണം ശരിയായില്ലേ, ഈ ഇങ്ങനെ നടന്നോ, എന്റെ മൂത്താപ്പന്റെ മകൻ ഒരുത്തനെ കൊണ്ടുവന്ന് കണ്ടാ അത് ശരിയായില്ലേ, ഈ എന്തെങ്ങനെ നടക്കണം, ഞാനീ നോക്കി വെച്ചില്ലേ, ഞാനീ കണ്ടുവച്ചില്ലേ. ഇതാരാ ചോദിക്കുന്നത്? കുടുംബത്തിലെ വേറെയുള്ള ആൾക്കാർ. എത്ര മാത്രമാണ് നിസ്സാരവൽക്കരിച്ച് നോക്കി നിങ്ങൾ. അതായത് മറ്റുള്ളവർ ചെയ്യുന്നത് ഒരു തെറ്റാണ്, ഇസ്ലാമികമായ രീതി അല്ല അത്. എന്നിട്ട് പറയണത് എല്ലാരും ഇപ്പൊ അങ്ങനെ ചെയ്യണ, ഈ ആരും നോക്കി വെക്കാത്തോണ്ടല്ലേ നിനക്കിപ്പോ ഒരു പ്രശ്നം വന്നത്. അതുണ്ടാക്കുന്ന മാനസിക സംഘർഷം എത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇസ്ലാമികമായ ഒരു വ്യക്തിത്വം കാത്തു സൂക്ഷിച്ച് നിലകൊണ്ടു എന്നതിന്റെ പേരിൽ നിനക്ക് വിവാഹം കിട്ടാത്തത് ഇതുകൊണ്ടാണെന്ന് പറഞ്ഞ് സാമാന്യവൽക്കരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബത്തിന്റെ അകത്തളങ്ങൾ മാറിപ്പോയിട്ടുണ്ട് എങ്കിൽ എത്രമേൽ നമ്മുടെ മനസ്സിൽ ഇസ്ലാമികമായ മൂല്യങ്ങൾ തമസ്കരിക്കപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് കുട്ടികളാണ് ബന്ധം കൊണ്ടുവരുന്നത്. രക്ഷിതാക്കൾക്ക് പ്രത്യേകിച്ച് ഇന്ന് ഒരു റോളുമില്ല വിവാഹത്തിൽ. അവർ നിസ്സഹായരായി നിന്നു കൊടുക്കുകയാണ്. എന്തിനാ രക്ഷിതാവ്? രക്ഷിതാവ് കേവലം ഒരു ATM മെഷീന്റെ പണി മാത്രമാണ് എടുക്കുന്നത്. അതായത് കുട്ടികൾ തീരുമാനിക്കുന്നു അതിന്റെ മെനു എന്തായിരിക്കണം, കുട്ടികൾ തീരുമാനിക്കുന്നു അതിന്റെ രീതി എങ്ങനെയായിരിക്കണം, അത് ഏത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കണം, അത് എത്ര ദിവസം നടക്കണം, അത് ഏത് ഇവന്റ് മാനേജ്മെന്റുമാരെ ഏൽപ്പിക്കണം, ഇതിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആ കുട്ടികളാണ്, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളാണ്. അവർ തീരുമാനിച്ചു വെച്ചതിന് ബില്ല് കൊടുക്കുവാനുള്ള ഒരു ATM machine മാത്രമായി ഇന്ന് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരികയാണ് ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ. ആ കണ്ണീര്, ആ മാതാപിതാക്കളുടെ കണ്ണീര് വീഴുന്നത് നമ്മുടെ മക്കൾ വളരെ ഗൗരവത്തോടു കൂടി നോക്കണം, വളരെ ഗൗരവത്തോടു കൂടി കാണണം. അത് ചെറിയൊരു വിഷയമല്ല. ഇന്ന് വിവാഹത്തിന്റെ നിലപാടുകൾ തീരുമാനിക്കുന്നത് ഖുർആനും സുന്നത്തുമാണോ, ഇസ്ലാമിക സംസ്കാരമാണോ അതിന്റെ മാനദണ്ഡങ്ങൾ തീരുമാനിക്കുന്നതല്ല. ഇവന്റ് മാനേജ്മെന്റുമാർ കൊടുക്കുന്ന അവരുടെ ബ്രോഷറുകളാണ് പലപ്പോഴും നമ്മുടെ ഈ വിവാഹത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിലിങ്ങനെ അത് അവരെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്റ് മാനേജ്മെന്റ് അതൊരു ബിസിനസ്സാണ്. ആ ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ ടൈപ്പ് ആളുകൾക്കും കല്യാണം നടത്തി കൊടുക്കുന്ന പരിപാടി. അതുകൊണ്ട് എല്ലാവർക്കും പറ്റുന്ന സാധനങ്ങൾ ആ ലിസ്റ്റിലുണ്ടാവും. ആ ലിസ്റ്റ് തന്നിട്ട് അതിലൊക്കെ ടിക്കറ്റ് കൊടുക്കുന്ന പണിയാണോ നമുക്ക്? പിന്നെ എന്തിനാ നമ്മൾ മുസ്ലിം ആയത്? അത് നമ്മുടെ വ്യക്തിത്വത്തിനും നമ്മുടെ അസ്തിത്വത്തിനും പറ്റുന്നതിൽ എടുക്കാൻ പാടുള്ളൂ. അത് അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം മൂത്താപ്പാന്റെ കല്യാണത്തിനുണ്ടായിരുന്നു എന്നതാണോ നമ്മുടെ മാനദണ്ഡം? എന്താ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. അതായത് വിശ്വാസിയുടെ ഏത് രംഗത്തും വിശ്വാസിയുടെ നിലപാട് ഒരിക്കലും കീഴ്വഴക്കമാകാൻ പാടില്ല. ആരെങ്കിലും തുടങ്ങി വെച്ച തെറ്റായ സമീപനമല്ല. അള്ളാഹു റസൂലും വിധിച്ചതിനപ്പുറം പോയാൽ പര്യവസാനം പരിതാപകരമായിരിക്കുമെന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. വമാ കാന ലിമുഅ്മിനിൻ, ഒരു മുഅ്മിനിന് പാടില്ല, വലാ മുഅ്മിനത്തിൻ, ഒരു മുഅ്മിനത്തിനും പാടില്ല. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ, അള്ളയും റസൂലും ഒരു കാര്യത്തിൽ വിധി പറഞ്ഞാൽ, തീരുമാനം പറഞ്ഞാൽ, അയ്യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, ആ കാര്യത്തിൽ മറ്റൊരു ഖീറത്ത് ഉണ്ടാകാൻ പാടില്ല, മറ്റൊരു ചോയ്സ് ഉണ്ടാകാൻ പാടില്ല, മറ്റൊരു അഭിപ്രായം ഉണ്ടാകാൻ പാടില്ല, മറ്റൊരു കാഴ്ചപ്പാടുണ്ടാകുവാൻ പാടില്ല. കാരണം അവൻ വിശ്വാസിയാണ്, അവൻ വിശ്വാസിനിയാണ്. അവമൻ യഅസില്ലാഹ വറസൂലഹു, അതിനു പകരം അതൊക്കെ തട്ടി ഒഴിവാക്കി ആയത്തും ഹദീസും ഇസ്ലാം നിന്നോട് പറയണ്ട, ഞങ്ങളെ നാട്ടിൽ അങ്ങനെയാണ്, എന്റെ സുഹൃത്തുക്കളൊക്കെ എങ്ങനെ നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹി റസൂലിനെയും ധിക്കരിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ ഫഖദ് ളല്ല ളലാലൻ മുബീനാ, നിങ്ങൾ വ്യക്തമായ വഴികേടിലേക്കാണ് പോകുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിന്റെ 36-ാമത്തെ ആയത്തിലൂടെ അറിയിക്കുന്നത്. തെറ്റായ കീഴ്വഴക്കങ്ങൾ ഒരു കുടുംബത്തിൽ തുടങ്ങി വെച്ചവർ തെറ്റ് ബോധ്യപ്പെട്ടാൽ അത് തിരുത്തുക, തിരുത്തി പറയുക, തൗബ ചെയ്യുക എന്ന് വളരെ പ്രധാനമാണ്. ഇത് അനിസ്ലാമികമായി വിവാഹ രംഗത്താകട്ടെ മറ്റേത് രംഗത്താകട്ടെ എന്തെങ്കിലും നമ്മൾ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് ബോധ്യപ്പെട്ടെങ്കിൽ പറയുന്നത് എന്റെ കല്യാണം കണ്ട് അല്ലെങ്കിൽ എന്റെ മകളുടെ കല്യാണം കണ്ട് നിങ്ങളെ കല്യാണം നടത്തരുത് കേട്ടോ, എനിക്കെന്നെ അറിവില്ലാത്തത് കൊണ്ട്, എനിക്കത് പറഞ്ഞുതരാൻ ആളില്ലാത്തത് കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്, ഞാനിപ്പോ പടച്ചവനോട് തൗബ ചെയ്തിട്ടുണ്ട് എന്ന് പറയണം ആ വ്യക്തികൾ. അത് അവരെ ബാധ്യതയാണ്. അല്ലെങ്കിൽ എന്താ അറിയോ, അത് കണ്ടിട്ടാണ് ഈ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് കണ്ടിട്ടാണ് ഈ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പ്രണയ വിവാഹത്തിലൊക്കെ വളരെ അതിശക്തമായി മുന്നേറുന്ന കുട്ടികൾ അവസാനം പറയുന്ന ന്യായം എന്താ? എന്താ മൂത്താപ്പാന്റെ മകൾ അങ്ങനെയല്ലേ, നിങ്ങൾ അമ്മോന്റെ മകൾ അങ്ങനെയല്ലേ, അവരൊക്കെ ചെയ്തത് എന്താ എനിക്ക് ചെയ്തൂടെ? ഇതൊരു അവകാശമായിട്ടാണ് കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റാണെന്ന് പോലും മനസ്സിലാകണില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ചെയ്ത തെറ്റുകൾ വേറൊരാൾക്ക് എന്താവരുത്, അത് അവർക്കൊരു വളമായി, അവർക്കൊരു വഴിയായി നമ്മൾ വെട്ടിക്കൊടുക്കരുത്, അതിന് നമ്മൾ അരുനിന്ന് കൊടുക്കരുത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തത് ഇത്ര ഗൗരവത്തിൽ പറയാൻ കാരണം എന്നറിയും? നമ്മൾ തുടങ്ങി വെച്ചൊരു തെറ്റിന്റെ കാരണത്താൽ വേറുള്ളവരെ അത് സ്വാധീനിച്ച് അതവർ ചെയ്താൽ അതിന് ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നാണ്. ആ പാപത്തിൽ നിന്ന് ഒട്ടും കുറയാതെ നമ്മളും അത് അനുഭവിക്കേണ്ടി വരും. 29-ാം അധ്യായം 13-ാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. വലയഹ്മിലുന്ന അസ്ഖാലഹും, വലയഹ്മിലുന്ന അവർ ഏറ്റെടുക്കുക തന്നെ ചെയ്യും, അസ്ഖാലഹും തങ്ങളുടെ ഭാരങ്ങളെ, വഅസ്ഖാലം മഅ അസ്ഖാലിഹിം അവരുടെ ഭാരങ്ങളോട് കൂടി കുറെ മറ്റു ഭാരങ്ങളും, സ്വന്തം തെറ്റും ഭാരവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും, അതിന്റെ കൂടെ മറ്റു ഭാരങ്ങൾ കൂടി അവർ ഏറ്റെടുക്കേണ്ടി വരും. വലയുസ്അലുന്ന ചോദിക്കപ്പെടുകയും ചെയ്യും, യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ, അമ്മാ കാനൂ യഫ്തറൂൻ അവർ കെട്ടിച്ചമച്ച് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊക്കെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. 16-ാം അധ്യായം 25-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറഞ്ഞു, ലിയഹ്മിലു ഔസാറഹും കാമിലതൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർ തങ്ങളുടെ ഭാരങ്ങളെ പൂർണ്ണമായി വഹിക്കാൻ വേണ്ടിയാണ്. വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽമിൻ, യാതൊരു അറിവുമില്ലാതെ ആളുകളെ വഴിതെറ്റിച്ചതിന്റെ കാരണത്താൽ ആ കുറ്റഭാരങ്ങൾ അവർ പൂർണ്ണമായി ഏറ്റെടുക്കേണ്ടി വരും. അലാ സാഅ മാ യസിറൂൻ, അവർ വഹിക്കുന്നത് എത്ര മോശപ്പെട്ട തിന്മയാകുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ഹദീസിലും തെളിവ് കാണാൻ പറ്റും. മൻ ദആ ഇലാ ഹുദൻ, ആരെങ്കിലും ഒരു സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചാൽ കാന ലഹു മിനൽ അജ്രി മിസ്ലു ഉജൂരി മൻ തബിഅഹു, പിന്തുടർന്നവനും ആ പ്രതിഫലമുണ്ട്. അതായത് ആ ചെയ്ത കാര്യം അവനെ പിന്തുടർന്ന് ആരൊക്കെ ചെയ്തോ അതിന്റെയൊക്കെ കൂലി ആർക്ക് കിട്ടും? ഇത് തുടങ്ങി വെച്ചവന് കിട്ടും. എന്നാൽ ഏതുപോലെ ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈആ, അതിൽ നിന്ന് യാതൊരു കുറവും വരാതെ തന്നെ, മറ്റവന് അതിന് എന്തൊരു കുറവും വരാതെ തന്നെ എന്ത് ചെയ്യും? ഇത് തുടങ്ങി വെച്ചാൾക്ക് അതിന് കൂലി കിട്ടും. അതിന് നേരെ ഇതിലും പറഞ്ഞു, വമൻ ദആ ഇലാ ളലാലത്തിൻ, എന്നാൽ ഒരു തെറ്റായ കാര്യത്തിലേക്കാണ് നിങ്ങൾ ഒരാളെ ക്ഷണിച്ചതെങ്കിൽ, ഒരു തിന്മയാണ് നിങ്ങൾ തുടങ്ങി വെച്ചതെങ്കിൽ, അതിനാണ് ആളുകൾക്ക് വഴി വെട്ടിക്കൊടുത്തതെങ്കിൽ, അതാണ് നിങ്ങൾ വഴി കാണിച്ചു കൊടുത്തതെങ്കിൽ, കാന അലൈഹി മിനൽ ഇസ്മി മിസ്ലു ആഥാരി മൻ തബിഅഹു, അതിനെ പിന്തുടർന്ന് ആ തെറ്റ് ചെയ്ത ആളുകളുടെയൊക്കെ ഒരു തിന്മ തുടങ്ങി വെച്ചവന് കിട്ടും. ലാ യൻഖുസു ദാലിക മിൻ ആഥാരിഹിം ശൈആ, അവനാകട്ടെ ആ തെറ്റ് ചെയ്തവനാകട്ടെ ഒരു കുറവ് വരില്ല, അല്ലാതെ തന്നെ ഇവന് കിട്ടുന്നു. എന്തിനാണ് ആ പണിക്ക് നമ്മൾ നിൽക്കുന്നത്? നമ്മളായിട്ട് തുടങ്ങി വെച്ച ഒരു ഗുൽമ് പിന്നെ ആ കുടുംബത്തിന്റെ ആ സ്ഥാപനത്തിന്റെ സംസ്കാരമായി മാറുമ്പോ അത് അവസാനം മയ്യത്ത് കെട്ടിൽ കൊണ്ടുപോയി കണ്ട് നമ്മളെ കബർ കണ്ടിറക്കി വെക്കുമ്പോ ആ പാപമായിട്ട് നമ്മൾ പോകണം. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ തിന്മകൾ മരിക്കുന്നില്ല, നമ്മുടെ കൂടെ വരും. അത് ചെറിയ കാര്യമല്ല സുഹൃത്തുക്കളെ, എല്ലാം ഒരു രേഖയിലുണ്ടാവുന്നതാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. നിങ്ങൾ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിക്കുന്നത് നാം ആകുന്നു. പിന്നെ അല്ലാഹ് പറയുന്നത് എന്താ? വനക്തുബു, കതബ എന്നതിന്റെ അർത്ഥം ഞാൻ എഴുതി വെക്കുകയും ചെയ്യും. മാ ഖദ്ദമു, നിങ്ങൾ മുൻകൂട്ടി ചെയ്ത കാര്യങ്ങൾ. അവിടെ അവസാനിപ്പിച്ചില്ല, അവിടെയാണ് പോയിന്റ്. തൊട്ടടുത്ത വാചകമാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. എന്താ പറഞ്ഞത്? വആസാറഹും, അതിന്റെ അനന്തരഫലങ്ങളും. നമ്മൾ തുടങ്ങി വെച്ചത് നന്മയാകട്ടെ, ആ നന്മയുടെ അനന്തരഫലങ്ങൾ. ഈ ദാറുൽ ഖുർആനിൽ വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഇതൊരു നന്മയാണ്, ഇതൊരു പ്രകാശത്തിന്റെ ഗോപുരമാണ്. ഇതിനുവേണ്ടി ഭൂമി തന്നവരും, ഇതിനുവേണ്ടി പണം തന്നവരുണ്ട്, ഇതിനുവേണ്ടി സഹായിച്ചവരുണ്ട്, ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, ഇതിന് തുടക്കം കുറിച്ചവരുണ്ട്. അവർ വഫാത്തായാലും അവരുടെ നീയത്ത് ശരിയായിരുന്നുവെങ്കിൽ അവരുടെ ഖബറിലേക്ക് എന്ത് ചെയ്യും? ഇതിൽ നിന്നുള്ള ആ നന്മകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. ഇതിലാളുകൾ വരുമ്പോഴും സുജൂദ് ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അതിന്റെയൊക്കെ കൂലി കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹു നൽകുമാറാകട്ടെ. എന്നാൽ നേരെ തിരിച്ചുണ്ട്, നമ്മൾ തുടങ്ങി വെച്ചത് ഒരു തിന്മയുടെ കൂടാരമാണ് എങ്കിൽ, ആ തിന്മയുടെ കൂടാരം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് നമ്മൾ മരണപ്പെട്ടു പോയതെങ്കിൽ, പിന്നെ അവിടെ വെച്ച് നടക്കുന്ന എന്തെല്ലാം ഉണ്ടോ അതിന്റെ ഒക്കെ ഒരു പങ്ക് നമ്മളിലേക്കും വരും.
വആസാറഹും, അതിന്റെ അനന്തരഫലങ്ങളും, വകുല്ല ശൈഇൻ, എല്ലാ കാര്യങ്ങളും, അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, വ്യക്തമായ ഒരു രേഖയിൽ നാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നാണ്. ഒരു രേഖ, അത് ഇടത്തെ കയ്യിലാ ഗ്രന്ഥം തരും അങ്ങനത്തെ ആൾക്കാർ, അത് വായിക്കേണ്ടി വരും, രക്ഷപ്പെടുന്നില്ല. അതോട് തുടങ്ങി വെക്കുന്നവർ നല്ലോണം ആലോചിക്കുക. എല്ലാ അന്യായമായ കൊലകളുടെയും ഒരു പങ്ക് ആദമിന്റെ ഒരു സന്തതിക്കുണ്ട് എന്നാണ്. ആദമിന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടായിട്ട് ഒരുത്തൻ മറ്റവനെ കൊന്നു, അല്ലേ? ആദ്യത്തെ കൊലയാളിയാണ്. അതിനെക്കുറിച്ച് റസൂൽ പറഞ്ഞാൽ എന്താ? അൻ അബ്ദില്ലാഹ് ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ മിൻ നഫ്സിൻ തുഖ്തലു ളുൽമൻ ഇല്ലാ കാന അലാ ഇബ്നി ആദം അൽ അവ്വലി കിഫിലും മിൻഹാ. ഈ ഭൂമിയിൽ അന്യായമായി നടക്കുന്ന ഏതൊരു കൊലയാകട്ടെ, ആ കൊലയുടെ പാപത്തിന്റെ ഒരു പങ്ക് ആദമിന്റെ ആ ഒന്നാമത്തെ ആ സന്തതിയായ കൊലയാളിയിലേക്ക് മടങ്ങാതിരിക്കുകയില്ല എന്നാണ്. ചില്ലറ വിഷയമാണ്. ആ കൊല എന്നൊരു സംഗതി മനുഷ്യനെ കൊല്ലുക എന്നുള്ളത് കാണിച്ചു കൊടുത്തത് ആദ്യം അവരാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ തെറ്റ് കാണിച്ചു കൊടുത്ത് എന്തായിരിക്കും അവസ്ഥ? അത് കുടുംബത്തിലാകട്ടെ, നാട്ടിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, സ്ഥാപനത്തിലാകട്ടെ. അതുകൊണ്ട് നാം മരണപ്പെടുമ്പോൾ നമ്മുടെ തിന്മകളും സുഹൃത്തുക്കളെ മരിച്ചു തീരണം, തൗബ ചെയ്ത് മരിച്ചു തീരണം. നമ്മൾ മരിച്ചാലും മരിക്കാത്ത തിന്മകൾ ഒരിക്കലും നമുക്കുണ്ടാകുവാൻ പാടില്ല. സ്വർഗാനുരാഗത്തിന് വാതിൽ തുറന്നു കൊടുക്കുന്നതും അതിനെ മഹത്വവൽക്കരിക്കുന്നതും നാം മരിച്ച ശേഷവും മരിക്കാത്ത തിന്മകളായി അവശേഷിക്കും. ലഹരിയുടെ തുടക്കത്തിനും വ്യാപനത്തിനും വേണ്ടി കരാറുകളിൽ ഒപ്പുവെക്കുന്നതും അതിനാവശ്യമായ സംവിധാനങ്ങൾ തുടങ്ങി വെക്കുന്നതും നാം മരിച്ച ശേഷവും മരിക്കാത്ത തിന്മകളായി ശേഷിക്കും. സമ്പത്തും ജീവനും അപഹരിക്കുന്ന ഗെയിമിന്റെ ലോകത്തേക്ക് കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുപോകുന്ന കൂട്ടുകാർ ശ്രദ്ധിക്കുക, നാം മരിച്ച ശേഷവും മരിക്കാത്ത ഒരു തിന്മയാണത്. അവിഹിത ബന്ധങ്ങൾക്കും ലൈംഗികാസ്വാദനങ്ങൾക്കും വേണ്ടിയുള്ള പ്രത്യേക സൈറ്റുകളും ആപ്പുകളും ഉണ്ടാക്കുന്നതും അത് സമൂഹത്തിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നതും നാം മരിച്ച ശേഷവും മരിക്കാത്ത തിന്മകളാണ് എന്ന് ഓർത്തു വെക്കണം. ഹറാമായ ബിസിനസ്സുകൾക്ക് ആ ബിസിനസ്സുകൾക്ക് ആരംഭം കുറിക്കുന്നതും അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതും നാം മരിച്ച ശേഷവും മരിക്കാത്ത തിന്മകളാണെന്ന് ഓർക്കണം. അശ്ലീല വീഡിയോ ഉണ്ടാക്കി ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നത് നാം മരിച്ച ശേഷവും മരിക്കാത്ത തിന്മകളാണെന്ന് ഓർക്കണം. നമ്മൾ മരിച്ചാലും നമ്മൾ അപ്ലോഡ് ചെയ്ത ആ തിന്മ ആസ്വദിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടാകും. ലോട്ടറികളിലേക്കും പലിശയിലേക്കും തന്റെ കുടുംബങ്ങളെ കണക്ട് ചെയ്തു കൊടുക്കുന്നവർ നാം മരിച്ച ശേഷവും മരിക്കാത്ത ഒരു തിന്മയിലേക്കാണ് നമ്മുടെ കുടുംബത്തെ എത്തിച്ചിട്ടുള്ളത് എന്ന് ആലോചിക്കണം. സ്ത്രീയും പുരുഷനും പാലിക്കേണ്ട ഇസ്ലാമിക മര്യാദകൾ കാറ്റിൽ പറത്തി വർഷങ്ങളോളം പ്രണയിച്ചു നടക്കുകയും ശേഷം വിവാഹം കഴിക്കുകയും ചെയ്യുന്ന സംസ്കാരം ഒരു കുടുംബത്തിന്റെ ഉള്ളിലേക്ക് തുടങ്ങി വെക്കുകയും അത് പിൻതലമുറ അത് തുടർന്നു വരികയും ചെയ്യാൻ കാരണക്കാരായവർ ആരാണോ അവർ ഓർക്കുക, അവർ മരിച്ച ശേഷവും മരിക്കാത്ത തിന്മയായിരിക്കും അത്. സ്ത്രീവേഷം കെട്ടുന്ന പുരുഷനും പുരുഷവേഷം കെട്ടുന്ന സ്ത്രീയും ശപിക്കപ്പെട്ടിരിക്കുന്നു എന്ന പ്രവാചക വചനം കാറ്റിൽ പറത്തി ഒരു വീട്ടിൽ, അതല്ല ഒരു കുടുംബത്തിൽ, അതല്ല ഒരു സ്ഥാപനത്തിൽ ജെൻഡർ ന്യൂട്രൽ വേഷം കൊണ്ടുവരാൻ ആരൊക്കെ ഒത്താശ ചെയ്തു കൊടുത്തുവോ അവർ മരണപ്പെട്ടാലും മരിക്കാത്ത ഒരു തിന്മയായിരിക്കുമെന്ന് മനസ്സിലാക്കണം. ക്യാമറ കണ്ണുകളെ ആകർഷിക്കും വിധം കൊഞ്ചിക്കുഴഞ്ഞും കോസ്മെറ്റിക്സ് ഉപയോഗിച്ചും സുഗന്ധം പൂശിയും ആടിത്തിമർക്കുന്ന റീൽസ് സംസ്കാരം ആദ്യമായി ഒരു വീട്ടിലേക്ക്, ഒരു കുടുംബത്തിലേക്ക്, ഒരു വിദ്യാലയത്തിലേക്ക്, ഒരു സമൂഹത്തിലേക്ക് ആരാണോ കൊണ്ടുവന്നത് അവർ മരിച്ച ശേഷവും മരിക്കാത്ത തിന്മയായിരിക്കും അത്. മദ്യത്തിനും മയക്കുമരുന്നിനും അവിഹിതങ്ങൾക്കും യഥേഷ്ടം അവസരമൊരുക്കുന്ന നൈറ്റ് ലൈഫ് സംസ്കാരം ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോലും കൊണ്ടുവന്ന് അതൊരു വലിയ ഭരണ നേട്ടമായി ഉയർത്തിപ്പിടിക്കുന്നവർ ആരൊക്കെ തന്നെയായിരുന്നാലും അത് നാം മരിച്ചു പോയാലും മരിക്കാത്ത തിന്മയായിരിക്കും അവിടെ അവശേഷിക്കുക എന്ന് മനസ്സിലാക്കണം. മനുഷ്യ സൗഹാർദ്ദം പുഷ്കലമാക്കുന്നതിന് പകരം അതിന്റെ മറവിൽ ഏകദൈവ വിശ്വാസവും ബഹുദൈവത്വവും തമ്മിൽ ലയിപ്പിക്കും വിധം കൂണുപോലെ മുളച്ചു വരുന്ന പുതിയ മതസൗഹാർദ്ദ വേദികൾക്ക് ആരൊക്കെ എവിടെയൊക്കെ അതിന് തുടക്കം കുറിക്കുന്നുവോ അവർ മരണപ്പെട്ടാലും മരിക്കാത്ത ഒരു തിന്മ കൊണ്ടാണ് അവർ കടന്നു പോകുന്നത് എന്ന് ഓർക്കേണ്ടതുണ്ട്. ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യണ കാര്യങ്ങൾ സുഹൃത്തുക്കളെ നല്ലോണം ആലോചിക്കുക. ഇതൊക്കെ അള്ളാഹു റസൂൽ അനുവദിക്കുന്നതാണോ, ഇത് ഹറാമാണോ, ഹലാലാണോ, ശിർക്കാണോ, ബിദ്അത്താണോ, ഇതൊക്കെ നോക്കിയിട്ട് വളരെ കാര്യം ചെയ്യാം. അല്ലാതെ ഈ സോഷ്യൽ മീഡിയന്റെ ട്രെൻഡും റീൽസിൽ കാണുന്നതും അത് അപ്പടി കോപ്പി അടിക്കാനാണെങ്കിൽ എന്തിനാ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലിയത്? അതിന്റെ ആവശ്യമില്ല. നമ്മൾ മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിം വ്യക്തിത്വത്തോട് ജീവിക്കണം. അല്ലാതെ വെള്ളത്തിലൊഴിച്ച പാത്രത്തിലൊഴിച്ച വെള്ളം പോലെ എവിടെ ചെന്നാലും രൂപം മാറുന്ന ഒരു സ്വഭാവമല്ല ഒരു വിശ്വാസിക്കുണ്ടാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തവക്കുൽ അഥവാ ഭരമേൽപ്പിക്കുക എന്ന വാക്ക് വിശ്വാസികൾക്ക് ഏറെ പരിചയമുള്ള ഒരു വാക്കാണ്. വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ. അള്ളാഹുവിന്റെ മേലായിരിക്കട്ടെ സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കുന്നത് എന്നത് വിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി തവണ ആവർത്തിച്ച ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, റസൂലെ, ഞാൻ ഒട്ടകത്തെ കെട്ടിയിട്ടാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടത്, അതോ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടാണോ കെട്ടേണ്ടത്? ഒരു ചോദ്യം. അപ്പൊ റസൂലുള്ളാഹി കൊടുത്ത മറുപടി എന്ന് വെച്ചാൽ, ആദ്യം ഒട്ടകത്തെ കെട്ടി എന്നിട്ട് ഭരമേൽപ്പിക്കുക, പഠിച്ചോനെ ഈ ഒട്ടകം നഷ്ടപ്പെടരുത്, എന്നിട്ട് അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ അതിന് മനസ്സ് വലിയ വിശാലമായ അർത്ഥമുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധിയാകട്ടെ, പ്രയാസമാകട്ടെ, ബുദ്ധിമുട്ടാകട്ടെ, അതിലാദ്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന വിഹിതം നമ്മൾ ചെയ്യണം. ഉപജീവനത്തെ പറ്റി റസൂലുള്ളാഹി പറഞ്ഞു, പക്ഷികൾക്ക് ഉപജീവനം നൽകുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് ഉപജീവനം നൽകും. എന്താ പക്ഷിന്റെ പ്രത്യേകത? അതും ഹദീസിലുണ്ട്. ഒഴിഞ്ഞ വയറുമായി രാവിലെ അത് കൂട്ടിൽ നിന്ന് പുറത്തു പോകും, വൈകുന്നേരം പോകുമ്പോൾ നിറഞ്ഞ വയറുമായിട്ട് തിരിച്ചു വരികയും ചെയ്യും. അതിലെന്താ പ്രത്യേകത എന്നറിയോ? ഒഴിഞ്ഞ വയറുമായിട്ട് കൂട്ടിൽ കിടന്നുറങ്ങി എന്നല്ല പറഞ്ഞത്, ഒഴിഞ്ഞ വയറുമായിട്ട് ചിറകടിച്ചെന്ത് ചെയ്തു, പറന്നുപോയി എന്നാണ്. അതേപോലെ നമുക്ക് ഉപജീവനം നൽകും. അപ്പൊ നമ്മൾ ഉപജീവനത്തിന് എന്ത് വേണം? നമ്മൾ രാവിലെ കുളിച്ച് മാറ്റി പാന്റും കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ബെഡും അങ്ങനെ മലർന്നാണ് കിടക്കുക. പടച്ചോൻ എനിക്ക് ഉപജീവനം തരുന്നു പറഞ്ഞു അവിടെ കിട്ടുമോ? ഇല്ല. ഓഫീസിൽ പോകണം, കച്ചവടത്തിന് പോകണം, വിദ്യാലയത്തിൽ പോകണം, നമ്മൾ പണിയെടുക്കാൻ പോകണം. അപ്പൊ പടച്ചോൻ ചെയ്യും, അതിനെ തോൽപ്പിക്കണം. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യണം? ചെയ്തിട്ടായിരിക്കണം അള്ളാഹിനോട് പ്രാർത്ഥിക്കേണ്ടതും ഭരമേൽപ്പിക്കേണ്ടതും. ഞാനത് പറയാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ ഈ SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 4 അത് അപ്ലോഡ് ചെയ്യേണ്ട അവസാനത്തെ സമയം, BLOമാർ അപ്ലോഡ് ചെയ്യേണ്ട അവസാനത്തെ സമയം. ഇപ്പൊ ആരെങ്കിലും ഫോം കൊടുക്കാത്തവരുണ്ടെങ്കിൽ അത് കൊടുത്തേ പറ്റൂ, നിർബന്ധമായിട്ടും കൊടുത്തിരിക്കും. ഇനി അത് BLO വരട്ടെ എന്ന് കാത്തിരിക്കാൻ ഒരു കാരണവശാലും പാടില്ല. അപ്പൊ ചില ആൾക്കാർ പറയുന്ന വാക്കാണ് ഞാൻ ഈ പറഞ്ഞത്, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, അതൊക്കെ അതല്ല, നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കി അള്ളാഹിനൊക്കെ അള്ളാഹു മാറുന്നുണ്ട്, നമ്മൾ അത്ര ബേജാറാവുന്നില്ല, ബേജാറാകണ്ട. പക്ഷെ ചെയ്യാനുള്ള പണി കൊടുക്കേണ്ട ഫോം കൊടുക്കണം, അതവിടെ കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് ബാക്കി അതല്ല അള്ളാഹുവിൽ നമ്മൾ തവക്കുലാക്കണം. അല്ലാത്ത തവക്കുലാക്കുക എന്നുള്ളത് ഇസ്ലാമികമല്ല. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. ഇപ്പോഴും ചില ആൾക്കാരുടെ ധാരണ എന്താ വെച്ചാൽ, അതിപ്പോ ഒരു വോട്ടവകാശത്തിന്റെ വിഷയം, ഞാൻ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകില്ല, പിന്നെ എന്തിനാ പോയത്? വോട്ടല്ല ഇവിടുത്തെ വിഷയം. 9ാമത്തെ പ്രാവശ്യമാണ് SIR വരുന്നത് നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം. എന്തേ 8 പ്രാവശ്യം ഇതുപോലെ ചർച്ച വരായിരുന്നത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അവിടെ പ്രായമുള്ള ആൾക്കാർ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എന്തേ ചർച്ച വരായിരുന്നത്? ഇപ്പൊ ചർച്ച വരാനുള്ള കാരണം നമ്മുടെ രാജ്യത്ത് പുതിയ നിയമം പാസ്സാക്കപ്പെട്ടിട്ടുണ്ട്.
ആ നിയമം എന്താ? പൗരത്വ ഭേദഗതി നിയമമാണ്. ആ നിയമം അനുസരിച്ച് മുസ്ലിങ്ങളല്ലാത്തവർക്കൊക്കെ മറ്റു 6 രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കാൻ പാടില്ല. ഇതാണ് നിയമം. ഒരു രാജ്യത്ത് പാസാക്കിയ വിവേചനത്തിലുള്ള നിയമമാണ്. ആ നിയമം പാസാക്കപ്പെട്ട ഒരു രാജ്യത്താണ് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ഫോം പൂരിപ്പിച്ചിട്ട് അഭ്യസ്ത വിദ്യരായ ആളുകൾക്ക് പോലും കൺഫ്യൂഷൻ എന്തുകൊണ്ട് തീരുന്നില്ല? എന്തുകൊണ്ട് തീരുന്നില്ല? ഇവിടെയാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് കൃത്യമായി കഴിവിന്റെ പരമാവധി അത് പൂർത്തിയാക്കിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ എന്ന് ആൾക്കാർ പറയും. വേറെ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല, വേറെ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല. പല വഴികളുണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിയമപരമായ വഴി കൊണ്ട് പ്രധാനപ്പെട്ടത് അടങ്ങിയിരിക്കും. ആ ഓർമ്മ നമ്മൾ നല്ലോണം. അതുകൊണ്ട് ആരെങ്കിലും ആ ഫോം കൊടുക്കാത്തവരുണ്ടെങ്കിൽ അതിന് BLOമാർ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയാൻ പാടില്ല, അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഇവര് സാങ്കേതിക പ്രശ്നം നിലവിലുണ്ട്. ഏകദേശം ഒരു BLOന് ഏകദേശം ഒരു 1000, 1500, 1300 ഒക്കെ പിന്നെ വോട്ടർമാരുണ്ടാവും. അത് നേരത്തെ ചിട്ടയായി ചെയ്തു വന്ന് പരിചയമുള്ള ഒരു BLO ആണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായി അദ്ദേഹത്തിനത് അതിന്റെ ആപ്പിൽ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചു എന്ന് വന്നേക്കാം. എന്നാൽ പുതിയ ആളുകൾ, അതുപോലെ തന്നെ അവർക്ക് കിട്ടിയ ആ ഒരു ബൂത്ത് നേരത്തെ ഇത്തരം അടിസ്ഥാന വർക്കുകൾ ചെയ്തു വെക്കാത്ത സ്ഥലങ്ങളാണ് എങ്കിൽ അവിടെ ഒരാളുടേത് കയറ്റാൻ 7 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ സമയം പിടിക്കുന്നുണ്ട് എന്നാണ് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറയുന്നത്, അത് ചെയ്ത ആൾക്കാർ പറയുന്നത്. അതും കൃത്യമായി നെറ്റുണ്ടെങ്കിൽ. ഇനിയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാ BLOമാരും ഒന്നിച്ച് ഈ ആപ്പിൽ കയറി ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയം സ്വാഭാവികമായിട്ടും ഹാങ് ആകാനും സ്ലോ ആകാനും സാധ്യത കൂടും. ഇപ്പൊ തന്നെ സ്ലോ ആണ്. നിങ്ങൾ കണക്കറിയുന്ന ആൾക്കാരൊന്ന് കൂട്ടി നോക്കി. ഇന്ന് എത്ര? 21-ാം തീയതിയാണ് അല്ലെ? 4-ാം തീയതിക്ക് എത്ര ദിവസമുണ്ട്? ഈ 1200 ഫോം അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസത്തെ ഉറക്കത്തിന്റെ സമയമാണ് ഒഴിവാക്കുക. ഒരു 8 മണിക്കൂർ ഉറക്കത്തിന് ഒഴിവാക്കുക. ബാക്കി ഒരു 10ഓ 16 മണിക്കൂർ തുടർച്ചയായിട്ട് വർക്ക് ചെയ്യുകയല്ല, അങ്ങനെ കഴിയിലെടുക്കുക. തുടർച്ചയായിട്ട് വർക്ക് ചെയ്താൽ പോലും 12 ദിവസവും 12 മണിക്കൂറുമാണ്. 12 ദിവസവും 12 മണിക്കൂറും ഇതിന് അഥവാ 200 മണിക്കൂറുകൾ ആവശ്യം തുടർച്ചയായിട്ട് ചെയ്യണം. അത് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? അപ്പൊ എന്താ സംഭവിക്കാൻ പോണത്? ഈ സാങ്കേതിക പ്രശ്നത്തിൽ നിന്നുകൊണ്ട് അത് അപ്ലോഡ് ആകാതെ പോകും. അത് ബാക്കി അവിടെ അവശേഷിക്കുന്നത് ആ ലിസ്റ്റിൽ കയറുകയില്ല. ഈ ലിസ്റ്റിൽ കയറാത്തത് ഡിസംബർ 4-ന് നമ്മുടെ ആ പട്ടികയിൽ ഉണ്ടാവുകയില്ല. ഇത് ചെറിയ വിഷയം.
അതുകൊണ്ട് ഇങ്ങോട്ട് വരട്ടെ നിൽക്കില്ല, വേ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക. അദ്ദേഹത്തെ സാങ്കേതികമായി സഹായിക്കാൻ കഴിയുന്ന ആളുകൾ സഹായിക്കുക. ഒരിക്കലും BLOമാരെ ശത്രുവായിട്ട് കാണില്ല. അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, അവരാകെ പ്രയാസത്തിലും ടെൻഷനിലുമാണ്, ചെയ്യാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇപ്പൊ മുത്തശ്ശി, മുത്തശ്ശൻ, മാതാവ്, പിതാവ് ഇതൊക്കെയാണ് ബന്ധം കാണിക്കണമെന്ന് അതിന്റെ ആപ്പിലുള്ളത്. പക്ഷെ പലരും നേരത്തെ കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് പിന്നെ സഹോദരന്, സഹോദരി ഇവരുടെ ബന്ധങ്ങളൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആപ്പിൽ കയറ്റാൻ മാർഗങ്ങളില്ല. അങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷനുകൾ ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ത് ചെയ്യണം, കൃത്യമായി ചെയ്യണം. നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, ഇത് നമ്മുടെ കെട്ടിച്ചയച്ചവർ, വിദേശത്തുള്ളവർ, ഇവരോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചും സംസാരിച്ചും കൊടുത്തില്ലേ, വാങ്ങിയില്ലേ എന്നുള്ളൊരു ചർച്ച നടത്തുക. ആരും പാനിക് ആകേണ്ടതില്ല, ഇതിലാകെ ബേജാറാകേണ്ടതില്ല. ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് എന്ത് ചെയ്യണം, സമയത്ത് ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ പരലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ തേടി വരുന്ന എല്ലാ വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള കരുത്തും കഴിവും തവക്കുലും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.